നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ വീടുകളിലെ കുട്ടികളുടെയും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുണ്ട്, അത്തരത്തിലുള്ളവരുടെയും ആധാറുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഒരുപക്ഷെ നമ്മളുടെ വീടുകളിലുണ്ടാകും. ഇനി 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ, വിദ്യാർത്ഥികളായിട്ടുള്ളവർ നമ്മളുടെ വീടുകളിലുണ്ടാകും. അങ്ങനെയുള്ളവരുടെ ആധാറുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. കാരണം ഈ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരു പക്ഷേ പിന്നീട് നമുക്ക് ലഭിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾക്ക് ലഭിക്കാൻ പോകുന്ന ഡോക്യുമെൻറ്റുകളിൽ പിശകുകൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് കുഞ്ഞു കുട്ടികളുടെ, അതായത് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന അറിയിപ്പാണ്. കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് അത് ലഭ്യമായി കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ ആധാർ എൻറോൾ ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതാണ്. 5 വയസ്സിന് ശേഷം മാത്രമേ ബയോമെട്രിക്, ഐറിസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്കാൻ ചെയ്ത് ഇതിലേക്ക് രേഖപ്പെടുത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ലഭ്യമാകേണ്ട അല്ലെങ്കിൽ കുട്ടിക്കും അമ്മയ്ക്കും ലഭ്യമാകേണ്ട കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇത് കൂടുതൽ വേഗം കൈവരിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് മാതൃവന്ദന യോജന പോലുള്ള സ്കീമുകളിലേക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ധനസഹായ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുമ്പോൾ പോലും ഈ ഒരു ആനുകൂല്യത്തിന് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനുവേണ്ടി കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ കുട്ടിയുടെ ജനന തീയതി, അതോടൊപ്പം തന്നെ ഏത് ജെൻഡറാണ് എന്നുള്ള കാര്യങ്ങൾ, കുട്ടിയുടെ മേൽവിലാസം, ഇതോടൊപ്പം തന്നെ കുട്ടിയുടെ ഒരു ഫോട്ടോ, ഈ കാര്യങ്ങളാണ് ഇതിനു വേണ്ടി ശേഖരിക്കുന്നത്. അതിനുശേഷം ബാൽ ആധാർ എന്ന രീതിയിൽ ഒരു ആധാർ കാർഡ് ഇഷ്യൂ ചെയ്ത് ലഭ്യമാക്കുകയും ചെയ്യും. പിന്നീട് 5-ാം വയസ്സിൽ എത്തിച്ചേരുമ്പോൾ ബയോമെട്രിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തി ആധാർ പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരറിയിപ്പ് കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ആധാറുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സംസ്ഥാനത്തെ ഇതിനുവേണ്ടി ആധാറിന് വേണ്ടിയുള്ള നോഡൽ ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്ന IT മിഷനാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. മുൻപ് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും കുട്ടികളുടെ ആധാർ അപ്ഡേഷൻ, അതായത് നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ എന്നൊരു കാര്യമുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഇത് പൂർത്തിയാക്കുകയും ചെയ്യണമായിരുന്നു. അപ്പോൾ 15-ാം വയസ്സിലോ അല്ലെങ്കിൽ 5-ാം വയസ്സിലോ ഈ സമയത്ത് ഇത് പോയി ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ 2 വർഷത്തെ ഇളവുകളാണ് മുൻപ് കേന്ദ്ര സർക്കാർ നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ പരിഷ്കാരം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് 5-ാം വയസ്സ് മുതൽ 17-ാം വയസ്സ് വരെ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യുന്നത് സൗജന്യമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അക്ഷയ സെൻ്ററുകൾ വഴി അല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങൾ വഴി ഇത്തരത്തിൽ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി ഫീസ് ഈടാക്കുന്നതല്ല. അതുമാത്രമല്ല, വിദ്യാർത്ഥി അല്ലെങ്കിൽ കുട്ടി ഈ രീതിയിൽ കൃത്യമായിട്ട് നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്തിരിക്കണം. പിന്നീട് വിദ്യാർത്ഥിക്ക് വരുന്ന വിവിധ ഡോക്യുമെൻറ്റുകളിൽ പിശകുകൾ ഉണ്ടാവാതിരിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കോളർഷിപ്പുകൾക്ക് അല്ലെങ്കിൽ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുമ്പോൾ ഇലക്ട്രോണിക് KYC പോലുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ബയോമെട്രിക് ഒതൻറ്റിക്കേഷൻ പോലുള്ള സംവിധാനങ്ങൾ വരികയാണ്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്തിരിക്കണം. അതുമാത്രമല്ല, വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ട് ഹാൾ ടിക്കറ്റൊക്കെ ലഭ്യമാകണമെങ്കിൽ, അതോടൊപ്പം തന്നെ വിവിധ സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് ലഭ്യമാകണമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കണം. ഇനി മറ്റെന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ അത് നോർമലായിട്ട് ഏത് സമയത്തും അക്ഷയ സെൻ്ററുകളിലൊക്കെ എത്തിച്ചേർന്ന് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി, തിരുത്തുന്നതിന് വേണ്ടിയൊക്കെ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.